Hi friends, welcome back to my channel. Air Force എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടിയുള്ള ഒരു ബിഗ് അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. Air Force zero one oblique twenty twenty സിക്സിന് തയ്യാറെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയുള്ള എക്സാം ഡേറ്റും അതുപോലെ തന്നെ എക്സാം സിറ്റിയും ഒഫീഷ്യലായിട്ട് ഔട്ടായിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുന്നതായിരിക്കും. എപ്പോഴായിരിക്കും നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ അറിയാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. പരമാവധി നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഈ ഒരു വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക. കുട്ടികളെ, അപ്പോൾ നമുക്ക് ഒഫീഷ്യൽ അപ്ഡേറ്റിലോട്ട് പോകാം. നിങ്ങൾക്ക് ഇതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോകാവുന്നതാണ്. എയർഫോഴ്സിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആണ് W W dot Agnipath Vayu dot C DAC dot in എന്ന സൈറ്റിൽ പോകുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് കാണാൻ പറ്റുന്നതായിരിക്കും. ഈ പേജിൽ നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് here എന്ന് കാണാം. അതുപോലെ തന്നെ ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്, exam date and name of exam city for Agniveer Vayu zero one oblique twenty twenty six is available in candidate login. നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾ നിങ്ങളുടെ യൂസർ I ഡിയും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പേജ് ലോഗിൻ ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്കറിയാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്നാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ എക്സാം സിറ്റിയും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. പക്ഷേ അഡ്മിറ്റ് കാർഡ് നിങ്ങൾക്ക് ഇപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റത്തില്ല. അതും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഒഫീഷ്യൽ അപ്ഡേറ്റിൽ കൊടുത്തിട്ടുണ്ട്. Admit card will be available for downloading through candidate login only twenty four to forty eight hours prior to the date of exam. ഈ ഒരു എക്സാം നടക്കുന്നത് തന്നെ മാർച്ച് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തീയതികളിലാണ്. അപ്പോൾ എന്നാണോ നിങ്ങളുടെ എക്സാം ഡേറ്റ് വരുന്നത്, ആ ഒരു ഡേറ്റിന് twenty four to forty eight hours മുന്നേ നിങ്ങൾക്ക് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങൾ ഇപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? നിങ്ങൾ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ പോവുക. അതിനുശേഷം ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. അവിടെ ക്ലിക്ക് ഹിയറിൽ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും നിങ്ങളുടെ എക്സാം ഡേറ്റ് എന്നാണ്. അത് വളരെ ക്ലിയർ ആയിട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. പിന്നെ എക്സാം സ്റ്റേറ്റ് എവിടെയാണ് അത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ എക്സാം സിറ്റിയും മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ചെക്ക് ചെയ്യണം. പിന്നെ ഈ തവണ വന്ന വലിയൊരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മുടെ അക്കാഡമിയിൽ നിന്നും അതുപോലെ തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കുട്ടികൾക്കും ഇതേ രീതിയിൽ എന്താണ് അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. പക്ഷെ ആ കുട്ടികളുടെ എല്ലാം എക്സാം ഡേറ്റും അതുപോലെ തന്നെ എക്സാം സ്റ്റേറ്റ് അതുപോലെ തന്നെ എക്സാം സിറ്റിയും വന്നിരിക്കുന്നത് ഔട്ട് ഓഫ് കേരളയാണ്. നിങ്ങൾക്കിവിടെ കാണാം ഉത്തർപ്രദേശ്, കാൺപൂർ, അതുപോലെ തന്നെ ഡേറ്റ്. ഇതേ രീതിയിലൊക്കെയാണ് പല കുട്ടികൾക്കും വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഇത് കാണാൻ പറ്റുന്നില്ലായിരിക്കും. ഇത് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതാണ്. നമ്മളൊരു കാൻഡിഡേറ്റിന്റെ പ്രൊഫൈൽ കയറിയിട്ട് നമ്മൾ സ്ക്രീൻഷോട്ട് എടുത്തതാണ് കേട്ടോ. ഇതിൽ ഇവിടെ ക്ലിയർ ആയിട്ട് ഞാനൊന്ന് വായിച്ച് പറയാം എല്ലാ കാര്യങ്ങളും. ഇത് എക്സാം ഡേറ്റ് ആണ്, ഇത് എക്സാം സ്റ്റേറ്റ് ആണ്, എക്സാം സിറ്റി ആണ്. ഈ മൂന്ന് കാര്യങ്ങളും ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയാലും നിങ്ങൾ ലോഗിൻ ചെയ്ത് ചെക്ക് ചെയ്യുമ്പോഴും കൂടുതലും കുട്ടികൾക്ക് ഔട്ട് ഓഫ് കേരളയാണ് വന്നിരിക്കുന്നത്. ചിലർക്ക് ഉത്തർപ്രദേശ്, ചിലർക്ക് ഉത്തർപ്രദേശിൽ തന്നെ കാൺപൂർ, ചിലർക്ക് വന്നിരിക്കുന്നത് ഹരിയാനയിലാണ്, ചിലർക്ക് ഡൽഹി വന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങളും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, നിങ്ങൾക്ക് എവിടെയാണ് വന്നിരിക്കുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കുട്ടികളായിട്ടൊന്ന് കണക്റ്റിൽ ഇരിക്കാൻ പറ്റുന്നതായിരിക്കും. അതനുസരിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ടിക്കറ്റൊക്കെ റിസർവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന്. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശേഷം റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഇതേ രീതിയിലുള്ള എല്ലാ അപ്ഡേറ്റ്സും ലഭിക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.